സ്കൂട്ടറിൽ പോവുകയായിരുന്ന ദമ്പതികൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം. ജീവൻ തിരിച്ചു കിട്ടിയത് തലനാരിഴയ്ക്ക്. തൊട്ടടുത്ത ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ടും വനപാലകർ എത്തിയില്ലെന്നും ആരോപണം. കാലടി പ്ലാന്റേഷനിൽ ദമ്പതികൾക്ക് നേരെ കാട്ടാന ആക്രമണം. ബൈക്ക് യാത്രികരായ ദമ്പതികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 7:30-ഓടെയായിരുന്നു സംഭവം. അയ്യമ്പുഴ സ്വദേശികളായ പൈനാടത്ത് വീട്ടിൽ ബിജുവും ഭാര്യ സോഫിയയുമാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ജോലി കഴിഞ്ഞ് വരികയായിരുന്ന സോഫിയയെയും കൂട്ടി വീട്ടിലേക്ക് പോകും വഴിയായിരുന്നു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. അയ്യമ്പുഴ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുളിരാന്തോട് അമ്പലത്തിന് സമീപം ആണ് ദമ്പതികൾക്കു നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. വളവിൽ നിൽക്കുകയായിരുന്ന ആനയ്ക്ക് മുൻപിൽ ഇവരുടെ സ്കൂട്ടർ അകപ്പെടുകയായിരുന്നു. ആനയെ കണ്ട് വാഹനം തിരിക്കുന്നതിനിടയിൽ ഇവർക്ക് നേരെ ആന പാഞ്ഞടുക്കുകയും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഇടിച്ച് മറിച്ചിടുകയും ചെയ്തു. ആക്രമണത്തിൽ കാട്ടാനയുടെ കാലിനടിയിൽ ദമ്പതികൾ പെടുകയും ഇവർ ധരിച്ചിരുന്ന ഹെൽമെറ്റിൽ കാട്ടാനയുടെ കാൽ കൊണ്ട് തട്ടുകയും ചെയ്തു. ആനയുടെ ശ്രദ്ധ മാറിയ ഉടനെ തന്നെ ഇവർ ആനയുടെ കാലിനടിയിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ആന ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ 100 മീറ്ററോളം വലിച്ചിഴച്ചു കൊണ്ടുപോവുകയും ചെയ്തു. സംഭവം നടന്ന ഏകദേശം 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള അയ്യമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഉടനെ വിവരം അറിയിച്ചെങ്കിലും വാഹനമില്ലെന്ന കാരണത്താൽ ഇവർ എത്തിയില്ലെന്ന് ആക്ഷേപമുണ്ട്. ഒരു മണിക്കൂറിന് ശേഷം ഏഴാറ്റുമുഖം റേഞ്ചിലെ അതിരപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും വനപാലകർ എത്തിയാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ഏഴാറ്റുമുഖം ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള സ്ഥലമായതിനാലാണ് തൊട്ടടുത്തുള്ള അയ്യമ്പുഴ സ്റ്റേഷനിൽ നിന്നും ഉദ്യോഗസ്ഥർ എത്തിയിരുന്നതെന്നാണ് നാട്ടുകാർ ആരോപിച്ചു.